അതിൻ്റെ അടുത്തൊരു ബീവറേജ് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ MLA പറഞ്ഞത് ഞാനാണ് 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 എന്നാണ്. ആ അല്ലേ? ആ അതെ, ഞാനാണ് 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 എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, CPM-ന് ബീവറേജ് ഔട്ട്ലെറ്റ് ഇന്നവിടെ വേണ്ട എന്ന് തീരുമാനിച്ചാൽ വേണ്ട തന്നെ. അതിപ്പോൾ MLA-ന്റെ ശുപാർശ ഒന്നും വേണ്ട കാര്യമില്ല. പക്ഷെ ഇവരൊക്കെ അവകാശപ്പെട്ട് കളയും. ഇതിൻ്റെ ഒക്കെ ആശാന്മാർ ഞങ്ങളാണ് പറയും. അത് എല്ലാ കാലത്തും UDF-ഉം UDF-ന്റെ ഭാഗമായി നിൽക്കുന്ന ലീഗും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഞാനിത് സന്ദർഭവശാൽ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാര്യം വേണ്ട വെക്കാൻ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും അവിടെ വരാൻ പോകുന്നില്ല, അതേക്കുറിച്ച് ബേജാറാവണ്ട. ഇപ്പൊ നമുക്കത് പറയാൻ സാധിക്കുമല്ലോ, പറയാൻ പറ്റില്ലേ? എവിടെ ഇത് വേണം വേണ്ട എന്ന് പറയാൻ പറ്റുന്ന പാർട്ടിയാണല്ലോ ഇപ്പൊ നമ്മൾ. അപ്പൊ ഞാൻ പറയുന്നത്, പല കാര്യങ്ങളും ഈ കേരളത്തിൽ നമ്മൾ ചെയ്യും, ഞങ്ങളുടെയാണെന്ന് അവകാശപ്പെടും. ഈ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സൈസാണത്. നമ്മൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഞങ്ങൾക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ നാട്ടിലെ സാധാരണ മനുഷ്യൻ, ആ മനുഷ്യന് എന്തെല്ലാം കഷ്ടനഷ്ടങ്ങളുണ്ടോ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. നിങ്ങൾ നോക്കൂ, കോവിഡിൻ്റെ കാലഘട്ടം, മഹാമാരി.